എന്തായാലും ഇന്ത്യക്ക് ഇറാനുമായും ഇസ്രയേലുമായും നല്ല ബന്ധമാണുള്ളത്. ചരിത്രപരമായും സാംസ്കാരികമായും ഇറാനുമായിട്ട് ഇന്ത്യക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധമുണ്ട്. അത് നല്ല ബന്ധം തന്നെയാണ്. അവിടെ ഏത് ഭരണകൂടം അവിടെ ഇരുന്നാലും, അത് മുമ്പുണ്ടായിരുന്ന ഷാ ഭരണകൂടമായാലും ശരി, 79-ന് ശേഷമുള്ള മതഭരണകൂടമായാലും ശരി, ആ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നല്ല നിലയിൽ കൊണ്ടുപോകാൻ ആ രാജ്യവും തിരിച്ചും അതിന് ശ്രമമുണ്ടായി. ആ നല്ല നല്ല രീതിയിലുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്, അത് ഫലവത്തായിട്ട് പോയിട്ടുമുണ്ട്. ഇസ്രയേലും ഇന്ത്യയുടെ ഒരു വിശ്വസ്ത സുഹൃത്താണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഇന്ത്യയോടൊപ്പം നിന്നിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇന്ത്യക്ക് ഇതിൻ്റെ അകത്ത് ഒരു നിലപാടെടുക്കുമ്പം അത് വളരെ വളരെ സൂക്ഷിച്ച് ഹൈലി ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള ആ ഒരു നയതന്ത്ര മെയ്വഴക്കത്തോടു കൂടിയുള്ള നിലപാട് ഇന്ത്യക്ക് ഇതിൻ്റെ അകത്ത് എടുക്കാൻ കഴിയുകയുള്ളൂ. അതാണ് അതിൻ്റെ വാസ്തവം. അത് എന്തായാലും ഇന്ത്യയുടെ ഒരു നയതന്ത്ര വൈഭവമുണ്ട്. കാര്യം പാലസ്തീനുമായിട്ടും ഇസ്രയേലുമായിട്ടും ബന്ധമുണ്ട്, ഇസ്രയേലുമായിട്ടും ഇറാനുമായിട്ടും നല്ല ബന്ധമുണ്ട്, അമേരിക്കയായിട്ടും സോവിയറ്റ് യൂണിയനുമായിട്ടും നല്ല ബന്ധമുണ്ട്. ഒരേ സമയം അമേരിക്കയുടെ കയ്യിൽ നിന്നും സോവിയറ്റ് യൂണിയൻ്റെ കയ്യിൽ നിന്നും ആയുധം വാങ്ങുന്ന എനിക്ക് തോന്നുന്ന ലോകത്തിൽ എത്ര രാജ്യങ്ങൾ കാണും. അങ്ങനെ ആ രീതിയിലുള്ള ഒരു ആ ഡിപ്ലോമാറ്റിക് വൈഭവം ഇന്ത്യ കാണിച്ചിട്ടുണ്ട്. ഇവിടെയും തീർച്ചയായിട്ടും അത് ചെയ്യും. യുദ്ധം നീണ്ടുപോകരുത് എന്ന് തന്നെയാണ് ആയിരിക്കണം തീർച്ചയായും ഇന്ത്യ ആഗ്രഹിക്കുന്നതും. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഒരുപാട് വ്യാപാര താല്പര്യങ്ങളുണ്ട്. ഇറാനിലെ ചബഹാർ തുറമുഖം കൈകാര്യം ചെയ്യുന്നത് നമ്മളാണ്. അതുപോലെ നമ്മൾ അവരുടെ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. അങ്ങ് വലിയ രാജ്യമാണ്, ഒരുപാട് ധാതു സമ്പത്തും പ്രകൃതി വിഭവങ്ങളുമുള്ള രാജ്യമാണത്. ഇവിടെ വിഷയം എന്ന് പറയുന്നത് ഇപ്പം ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഇസ്രായേൽ പ്രതീക്ഷിച്ച മാതിരി അല്ല കാര്യങ്ങൾ എന്ന് വേണു ഇൻട്രൊഡക്ഷനിലും പറഞ്ഞു. തീർച്ചയായിട്ടും അല്ല, ഹമാസിനോടുള്ള കളി പോലെ അല്ല. ഒരു ശക്തമായ സൈന്യമുള്ള ഒരു സമ്പൂർണ്ണ രാഷ്ട്രമാണത്. ശക്തമായ സൈന്യം അവർക്കുണ്ട്, ആ മിലിറ്ററി പവറുണ്ട്. അവരോടുള്ള കളി എന്നുള്ളത് വ്യക്തമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ ഇതിൻ്റെ അകത്ത് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അവരെത്ര മോശം വിഡ്ഢികളൊന്നും അല്ലാതെ, അതായത് പെട്ടെന്നൊരു ദിവസം അങ്ങനെ ഇവരെ അങ്ങ് തീർത്ത് കളയാം എന്നുള്ളത്. അവരുടെ താല്പര്യം എന്താണ് വളരെ ക്ലിയറാണ്. ഈ ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യം ഈ ഭൂമുഖത്ത് വേണ്ട, അവരെ ഞങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കും, എന്ത് വില കൊടുത്തും നശിപ്പിക്കും എന്ന തീരുമാനമെടുത്തിട്ടുള്ള ഒരു രാജ്യമാണ് iran. ഇതുപോലെ തീരുമാനമെടുത്തിട്ടുള്ള പല രാജ്യങ്ങളും ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ഇന്ന് ഇസ്രായേലിൻ്റെ ഉറ്റ സുഹൃത്തുക്കളാണ്, ജോർദാനും ഈജിപ്തും ഒക്കെ. അങ്ങനെ ഏത് നിമിഷവും തങ്ങളെ തീർത്ത് കളയാൻ സാധ്യതയുള്ള ഒരു രാജ്യത്തിൻ്റെ കയ്യിൽ ഒരു സർവ്വസംഹാരിയായ ആണവായുധം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ കൺസേണാണ്.
പക്ഷേ ശ്രീ ഷാബു പ്രസാദ്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇസ്രായേലിനുമുണ്ട് ഈ പറയുന്ന ആണവശക്തി അല്ലേ, ആണവായുധങ്ങൾ.
ഉണ്ട് പറയാം, അതിലേക്ക് വരാം.
ഒറ്റ സെക്കൻഡ്, രണ്ടാമതൊരു കാര്യം കൂടി.
ഈ IAEAയുടെ ഒക്കെ ഉപാധികൾ ലംഘിക്കപ്പെട്ടെന്നാണല്ലോ അടിയന്തര പ്രകോപനമായി ഇസ്രായേൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ NPTയിലെ സിഗ്നേറ്ററിയാണ് iran, അല്ലേ? അപ്പോൾ ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് iran. ഇസ്രായേലായിട്ട് ഇതിനോടൊക്കെ മുഖം തിരിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെയുണ്ട് ഇസ്രായേൽ ഇരട്ടത്താപ്പ്. കൂടാതെ ഈ IAEAയുടെ പ്രമേയം ഒരു ആയുധമാക്കുമ്പോഴും പരിഹാസ്യമാകുന്ന ഒരു ധാർമ്മികതയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങേക്ക് തുടരാം.
നോക്കൂ, NPT, അതെ തീർച്ചയായിട്ടും ഞാൻ പറയാം.
ഈ പറഞ്ഞ ചോദ്യം ചോദ്യമല്ലേ?
പറഞ്ഞില്ലേ, NPTയിൽ സിഗ്നേച്ചറി അല്ലാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇന്ത്യ NPTയിൽ സിഗ്നേച്ചറി അല്ല, israel NPTയിൽ സിഗ്നേച്ചറി അല്ല. ഈ NPTയിൽ സിഗ്നേച്ചറി ആയ സ്ഥിതിക്ക് ആകുമ്പോൾ ആ NPTയുടെ നിബന്ധനകൾ പാലിക്കാനും അവർക്ക് ബാധ്യതയുണ്ട്. ഇവിടെ ഇസ്രായേലിൻ്റെ പ്രശ്നം എന്താണ്? ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധമുണ്ട്, അവർ ഓപ്പണായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിലും അതൊരു ഓപ്പൺ സീക്രട്ടാണത്. പക്ഷേ ഇസ്രായേൽ ഒരു രാജ്യത്തിനെയും നശിപ്പിച്ച് കളയും എന്ന രീതിയിലുള്ള പ്രവർത്തിച്ചിട്ടില്ല. അവർക്ക് അവരുടെ ആവശ്യം എന്താണ്? ഞങ്ങളൊരു ചെറിയ സമൂഹമാണ്. ഈ അവരുടെ ജൂതന്മാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 1 കോടി താഴെയാണെന്നേ ഇസ്രായേലിൻ്റെ ജനസംഖ്യ എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ പകുതി വലിപ്പമുള്ള ഒരു വരണ്ട മണ്ണാണത്. ആ രാജ്യത്തെ നശിപ്പിക്കാൻ ഒന്നോ രണ്ടോ ആറ്റം ബോംബ് ധാരാളം മതി, പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ അവരെ നശിപ്പിച്ചേ അടങ്ങുള്ളൂ എന്നൊരു രാജ്യത്തിൻ്റെ കയ്യിൽ ആറ്റം ബോംബ് വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ് അവർക്ക്.